ത്രിമൂർത്തികൾക്കുള്ളിലെ സംരക്ഷകൻ എന്നാണ് വിഷ്ണു അറിയപ്പെടുന്നത്. ബ്രഹ്മാവും ശിവനും ഉൾപ്പെടുന്ന പരമോന്നത ദൈവത്വത്തിന്റെ ത്രിമൂർത്തി. വൈഷ്ണവമതത്തിൽ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന പരമമായ ഭഗവാൻ വിഷ്ണുവാണ്. ഹിന്ദുമതത്തിലെ സ്മാർത്ത പാരമ്പര്യത്തിലെ പഞ്ചായത്ത് പൂജയിലെ 5 തുല്യ ദേവന്മാരിൽ ഒരാളാണ് അദ്ദേഹം. വൈഷ്ണവമതം അനുസരിച്ച് പരമോന്നത വ്യക്തി ഗുണങ്ങളുള്ളവനാണ്, കൂടാതെ നിശ്ചിത രൂപമുണ്ട്, എന്നാൽ പരിധിയില്ലാത്തതും അതീതവും മാറ്റമില്ലാത്തതുമായ കേവല ബ്രഹ്മവും പ്രപഞ്ചത്തിന്റെ പ്രാഥമിക ആത്മാവും ആണ്. വിഷ്ണുവിന്റെ ദയനീയവും ഭയപ്പെടുത്തുന്നതുമായ നിരവധി ചിത്രങ്ങളുണ്ട്. ദയുള്ള വശങ്ങളിൽ ക്ഷീരസാഗര എന്ന ആദിമ ക്ഷീരസമുദ്രത്തിൽ തന്റെ ഭാര്യയായ ലക്ഷ്മിയോടൊപ്പം പൊങ്ങിക്കിടക്കുന്ന ശേഷ ചുരുളുകളിൽ ഉറങ്ങുന്ന ഒരു സർവജ്ഞനായിട്ടാണ് അദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. ലോകത്തെ തിന്മ, കുഴപ്പങ്ങൾ, വിനാശകരമായ ശക്തികൾ എന്നിവയാൽ ഭീഷണിപ്പെടുത്തുമ്പോഴെല്ലാം പ്രപഞ്ചക്രമം പുനഃസ്ഥാപിക്കുന്നതിനും ധർമ്മത്തെ സംരക്ഷിക്കുന്നതിനുമായി വിഷ്ണു അവതാരത്തിന്റെ രൂപത്തിൽ ഇറങ്ങിവരുന്നു. വിഷ്ണുവിന്റെ അവതാരങ്ങൾ നന്മയെ ശാക്തീകരിക്കാനും തിന്മയെ നശിപ്പിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും ഭൂമിയുടെ ഭാരം ഒഴിവാക്കാനും അവതരിക്കുന്നു. ഭഗവത്ഗീതയിൽ നിന്ന് പലപ്പോഴും ഉദ്ധരിക്കപ്പെട്ട ഒരു ഭാഗം വിഷ്ണുവിന്റെ ഒരു അവതാരത്തിന്റെ സാധാരണ വേഷത്തെ വിവരിക്കുന്നു. നീതി ക്ഷയിക്കുകയും അനീതി വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ എന്നെ തന്നെ അയക്കുന്നു. നന്മയുടെ സംരക്ഷണത്തിനും തിന്മയുടെ നാശത്തിനും ധർമ്മസംസ്ഥാപനത്തിനും ഞാൻ യുഗാന്തരമായി ഉണ്ടാകുന്നു. ഭഗവത്ഗീത 4.78. മഹാവിഷ്ണുവിന്റെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ: പാഞ്ചജന്യം, വെളുത്ത നിറത്തിലുള്ള ശംഖ്. സുദർശനം, ശത്രുക്കളെ സംഹരിക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന ആയുധം. കൗമോദകി, ഗദയുടെ പേര്. കൗസ്തുഭം, ക്ഷീരസാഗരം കടഞ്ഞപ്പോൾ കിട്ടിയ ആഭരണം. നാന്തകം, ഇന്ദ്രനിൽ നിന്ന് ലഭിച്ച വാൾ. ശാരംഗം, will. Vaijayanti, Ratnamala. Sreevatsam, നെഞ്ചിലുള്ള അടയാളം. മറുക് ഭൃഗു എന്ന മഹർഷി നെഞ്ചിൽ ചവിട്ടിയപ്പോൾ ഉണ്ടായതാണെന്ന് കരുതപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം, ആന്ധ്രാപ്രദേശ്, പുരി ജഗന്നാഥ ക്ഷേത്രം, ഒഡിഷ, ബദ്രീനാഥ്, മധുര ശ്രീകൃഷ്ണ ക്ഷേത്രം, ഉത്തർപ്രദേശ്, ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൃശൂർ. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവിനെ 10 അവതാരങ്ങൾ ഉണ്ട് എന്ന് നമുക്കറിയാം. അതിൽ ഓരോ അവതാരത്തിനും ഓരോ ലക്ഷ്യവും ആയിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത്. ഭഗവാന്റെ അവതാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2 അവതാരമാണ് രാമനും കൃഷ്ണനും. വിഷ്ണു എന്ന വാക്കിന് അർത്ഥം തന്നെ അനന്തം എന്നാണ്. എല്ലായിടങ്ങളിലും വിഷ്ണു ഉണ്ട്. നിങ്ങളുടെ മനസ്സിനും വിഷ്ണു ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.